നമസ്കാരം. യുദ്ധക്കെടുതിയിൽ ഉഴലുന്ന യുക്രൈനിൽ നിന്നും അടുത്തിടെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ അഞ്ച് സിംഹങ്ങൾ യു കെയിലെ സ്ഥിരതാമസക്കാരായിരിക്കുകയാണ്. ഏറെക്കാലത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് ഈ അഞ്ച് സിംഹങ്ങളുടെയും രക്ഷാദൗത്യം പൂർത്തിയായത്. അങ്ങനെ ലണ്ടനിലെ കെന്റിലെ ആഷ്ഫോർഡിനടുത്തുള്ള the big cat സാങ്ച്വറിയിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അമാനി, ലിറ, വാൻഡ, യൂന എന്നീ നാല് പെൺസിംഹങ്ങൾക്കൊപ്പം റോറി എന്ന ആൺസിംഹവുമാണ് ഇംഗ്ലണ്ടിലെത്തിയിരിക്കുന്നത്. ഇവ യുക്രൈനിലെ അംഗീകൃത മൃഗശാലകളിൽ നിന്നുള്ളവയല്ല, മറിച്ച് നിയമവിരുദ്ധമായി വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായും മറ്റും വളർത്തിയിരുന്നവയാണ്. യുദ്ധം രൂക്ഷമായപ്പോൾ ഉടമകൾ അവയെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിൽ യൂനയ്ക്ക് യുദ്ധത്തെ തുടർന്ന് മിസൈൽ ഷ്രാപ്സെൽ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് പരിക്കും ഏറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ റഷ്യ അധിനിവേശം നടത്തിയപ്പോൾ നൂറുകണക്കിന് മൃഗങ്ങളെ രക്ഷപ്പെടുത്തി ശ്രദ്ധേയായ നതാലിയ പോപ്പോവയാണ് ഈ സിംഹങ്ങളെയും യുദ്ധഭൂമിയിൽ നിന്നും വീണ്ടെടുത്തത്. യുക്രൈൻ തലസ്ഥാനമായ കെയ്വിനടുത്തുള്ള അഭയകേന്ദ്രത്തിലാണ് അത്തരത്തിൽ രക്ഷപ്പെടുത്തിയ മൃഗങ്ങളെ അവർ എത്തിച്ചത്. അതിൽ സിംഹങ്ങൾ, കടുവകൾ, ചെന്നായ്ക്കൾ, കുരങ്ങുകൾ തുടങ്ങിയ വിവിധയിനം മൃഗങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ ഗുരുതര പരിക്കേറ്റവയെ ചികിത്സാ സൗകര്യങ്ങളുടെ കുറവുകൾ കാരണം വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു. ഈ അഞ്ച് സിംഹങ്ങളെ അനുയോജ്യമായും സുരക്ഷിതവുമായ ഒരിടത്തേക്ക് എത്തിക്കുക എന്ന വിഷയം ഉയർന്നപ്പോൾ അവയ്ക്ക് ഇപ്പോൾ അഭയമേകിയിരിക്കുന്ന ലണ്ടനിലെ the big cat സാങ്ച്വറിയുടെ ഡയറക്ടർ കാമറൂൺ വിറ്റ്നാൽ അവയെ ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ അവയെ യു കെയിലേക്ക് കൊണ്ടുവരിക എന്നത് അത്ര എളുപ്പകരമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഓരോ സിംഹത്തിനും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വൈദ്യചികിത്സ, യാത്രാനുബന്ധ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഒരു ഫണ്ട് റൈസിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലൂടെ അഞ്ചു ലക്ഷത്തിലധികം ഡോളർ സമാഹരിച്ചു. അങ്ങനെയാണ് അവയെ ലണ്ടനിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികളിലേക്ക് അധികൃതർ കടന്നത്. യു കെയിലേക്ക് മാറ്റുന്നതിനായി യുക്രൈനിൽ നിന്നും ബെൽജിയത്തിലേക്കാണ് ഈ സിംഹങ്ങളെ ആദ്യം എത്തിച്ചത്. അവിടെ ചെറിയ ഇടവേളയെടുത്ത ശേഷമാണ് കെന്റിലെ ബിഗ് ക്യാറ്റ് സാങ്ച്വറിയിലേക്ക് അവയെ കൊണ്ടുവന്നത്. മൊത്തം പന്ത്രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിലാണ് ഈ സിംഹങ്ങൾ യു കെയിലെത്തിയത്. ഓരോ സിംഹത്തിന്റെയും ആരോഗ്യസ്ഥിതിക്കനുസൃതമായ താമസയിടങ്ങളാണ് the big cat സാങ്ച്വറിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ പരിപാലന കേന്ദ്രത്തിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദിനംപ്രതി അവയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തെ തുടർന്ന് പരിക്കേറ്റ് തീരെ അവശനിലയിലായിരുന്ന യൂനയ്ക്ക് പ്രകടമായ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. യൂനയ്ക്കൊപ്പം റോറിക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവയ്ക്കായി പ്രത്യേക ഇടമാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.